നമസ്കാരം. ഇന്ന് Kerala ത്തിലെ റബ്ബർ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് റബ്ബറിൻ്റെ വിലയിടിവാണ്. റബ്ബറിന് ന്യായവില വേണമെന്ന് പറഞ്ഞ് നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നിരവധി കർഷക സംഘടനകളുമൊക്കെ നിരവധി പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യമായിട്ടുള്ള ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല. അതിന് കാരണമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന്, ഖജനാവിൽ നിന്നും പണമെടുത്ത് കർഷകർക്ക് കൊടുക്കണമെന്നാണ് ഇവരുടെയൊക്കെ ആവശ്യം. അത് പലപ്പോഴും സർക്കാരിന് സാധിക്കണമെന്നില്ല. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി, മറ്റ് പല പ്രതിവിധികളുണ്ട്. അതിലൊരു പ്രതിവിധിയാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അത് പൊതുസമൂഹത്തിന് കാര്യമായിട്ട് ഈ വിഷയത്തെപ്പറ്റി ഗ്രാഹ്യമില്ല. നമ്മളിൽ പലരും കേട്ടിട്ടില്ലാത്ത ഒരു പേരാണ് കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഈ കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഇന്ന് ലോകത്ത് വളരെ പരിചിതമായിട്ടുള്ള ഒരു വാക്കാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കർഷകർക്ക് അത് പരിചിതമല്ല. റബ്ബർ കർഷകർക്ക് ഈ കാർബൺ ക്രെഡിറ്റിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം ലഭിക്കുമെന്നുണ്ടെങ്കിൽ റബ്ബറിന് ഏകദേശം 80 രൂപ വരെ വില വർധനവ് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് കാർബൺ ക്രെഡിറ്റ് എന്നുള്ളതിനെപ്പറ്റി വളരെ ലളിതമായിട്ട് ഞാനൊന്ന് പറയാൻ ശ്രമിക്കാം. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ലോകം നേരിടുന്ന ഒരു വലിയ പാരിസ്ഥിതിക പ്രശ്നമാണ് ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് കാരണമായിട്ടുള്ളത് ഹരിതവാതകങ്ങളാണ്, കാർബൺ ഡൈ ഓക്സൈഡ് പോലെയുള്ള ഹരിതവാതകങ്ങൾ. അപ്പോൾ ഇത് അന്തരീക്ഷത്തിൽ വരികയും അത് സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തെ പ്രതിഫലിപ്പിച്ച് ഭൂമിയിലെ ചൂട് കൂടുന്ന പ്രതിഭാസമാണത്. അപ്പോൾ ലോകരാഷ്ട്രങ്ങളിലെ പല സംഘടനകളും ഈ ഹരിതവാതക ഉണ്ടാകുന്നതിൻ്റെ അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഗ്യാസസിൻ്റെ എമിഷൻ തടയുന്നതിന് വേണ്ടി പല പോളിസികളും ഇന്ന് നിലവിൽ വരുത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ പറഞ്ഞ കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് വ്യവസായ സ്ഥാപനങ്ങളാണ്. അപ്പോൾ വ്യവസായ സ്ഥാപനങ്ങളിലേക്ക് എനർജി ഉണ്ടാക്കുന്നു. ധാരാളം എനർജി ആവശ്യമാണ്. അപ്പോൾ എനർജിക്ക് ആവശ്യമായിട്ടുള്ള ഫ്യൂവലുകൾ കത്തിക്കുമ്പോഴത്തേനും അതിൽ നിന്നും ഗ്യാസ് എമിറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഹരിതവാതക ഗ്യാസ് അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്നത്. അപ്പം ഇതിന് ഭാഗമായിട്ട് ഒരു ടാക്സ്, carbon tax എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനം ഇന്ന് ലോകത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് carbon tax. Carbon tax എന്ന് പറയുന്നത് ഓരോ പദാർത്ഥത്തിൻ്റെയും അത് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉണ്ടായിട്ടുള്ള കാർബൺ എമിഷൻ്റെ ഒരു കണക്കാണത്. അതിന് പറയുന്നത് കാർബൺ ഫുട് പ്രിൻ്റ് എന്ന് പറയും. അതായത് നമ്മളൊരു പ്രത്യേക ഒരു പദാർത്ഥം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിന് എത്ര കിലോ കാർബൺ അല്ലെങ്കിൽ എത്ര ഗ്രാം കാർബൺ എമിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കണക്കാണ് ഈ കാർബൺ ഫുട് പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം കാർബൺ ഫുട് പ്രിൻ്റ് ഒരു പദാർത്ഥത്തിലുണ്ടോ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഈ പദാർത്ഥത്തിൽ ഒരു ടാക്സ് അപ്ലൈ ചെയ്യും. അതാണ് carbon tax എന്ന് പറയുന്നത്. അത് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളിലും ഈ carbon tax വരും.
അപ്പോൾ ഇതിൻ്റെ ഒരു മറുവശമുണ്ട്, അതാണ് കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ്, ഈ കാർബൺ ഡൈ ഓക്സൈഡ് എങ്ങനെയാണ് ഇല്ലാതാകുന്നത്? അത് പൂർണ്ണമായിട്ടും വൃക്ഷങ്ങളാണ് ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുന്നത്. നമ്മൾ നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുത്ത് സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിലാണ് മരങ്ങൾ അല്ലെങ്കിൽ സസ്യങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ കണ്ടിന്യൂസ് ആയിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളാണ്. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്നതിന് കറസ്പോണ്ടിങ് ആയിട്ട് അത് വലിച്ചെടുക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഇതാണ് കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അത് അന്തരീക്ഷത്തിലേക്ക് ചിലവർ അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വമിപ്പിക്കുന്നു, ചിലർ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുന്നു. ഈ വലിച്ചെടുക്കുന്നവർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കണമല്ലോ. അപ്പോൾ അതാണ് കാർബൺ ക്രെഡിറ്റ് എന്ന രൂപത്തിൽ കൊടുക്കപ്പെടുന്നത്. ഇതാണ് ഇതിൻ്റെ ലളിതമായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ റബ്ബറിൻ്റെ വിലയെ സംബന്ധിച്ച കാര്യത്തേക്ക് നമുക്ക് വരാം. 1 കിലോഗ്രാം ലാറ്റക്സ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ, 1 കിലോഗ്രാം റബ്ബർ പാല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഏതാണ്ട് 25 കിലോഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ നിന്നും വലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കർഷകർ ഓരോ കിലോ ലാറ്റക്സ് എടുത്ത് നമ്മൾ വിൽക്കുമ്പോഴും അല്ലെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും മരത്തിൽ നിന്നും വലിച്ചെടുക്കുമ്പോഴും 25 കിലോ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ നിന്നും വലിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ലാറ്റക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ കർഷകർ അത് പ്രകൃതിയോട് ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. അപ്പോൾ ഇവിടെയാണ് കാർബൺ ക്രെഡിറ്റ് കർഷകന് ലഭിക്കുമെന്ന് നമ്മൾ പറയുന്നത്. അതായത് 25 കിലോ കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്നത് ഏതാണ്ട് 80 രൂപ വിലയ്ക്ക് തുല്യമാണ്. അതായത് നമ്മൾ ആദ്യമേ പറഞ്ഞു, ഈ കാർബൺ ക്രെഡിറ്റും ഉണ്ട്, കാർബൺ ടാക്സും ഉണ്ട്. ഇതിനൊരു വിനിമയത്തിനൊരു കാർബൺ വിനിമയ ഒരു മാർക്കറ്റ് ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഒരു മാർക്കറ്റ് ഇല്ല. പിന്നീട് പല രാജ്യങ്ങളിലും ഇപ്പോൾ ഉണ്ട്. നാളെ ഇന്ത്യയിലും വരുന്ന ഒരു സംഭവമാണ് കാർബൺ വിനിമയ മാർക്കറ്റ്. ഈ മാർക്കറ്റിൽ നമുക്ക് കാർബൺ ക്രെഡിറ്റുകൾ കൊടുക്കാം. അങ്ങനെ പല വ്യവസായ സ്ഥാപനങ്ങളും നമ്മുടെ കാർബൺ ക്രെഡിറ്റുകൾ വാങ്ങാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ ഒരു വിനിമയ മാർക്കറ്റ് വരുമ്പോൾ ഈ നമ്മുടെ കർഷകർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന കാർബൺ ക്രെഡിറ്റുകളെ ഈ കാർബൺ വിനിമയ മാർക്കറ്റിലൂടെ കർഷകരിലേക്ക്, വ്യവസായ സ്ഥാപനങ്ങളിലേക്ക് കാർബൺ ക്രെഡിറ്റുകൾ വിൽക്കുവാൻ സാധിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ള കാർബൺ ക്രെഡിറ്റിൻ്റെ വിലയെന്ന് പറയുന്നത് ഒരു ടൺ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ വിലയാണ് ഒരു കാർബൺ ക്രെഡിറ്റായിട്ട് പറയുന്നത്. ഏതാണ്ട് 80 US dollar വിലയുണ്ട്. അപ്പോൾ അതിനെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് ഏതാണ്ട് 1 കിലോ ലാറ്റക്സ് നമ്മൾ ഒരു കർഷകൻ കൊടുക്കുമ്പോൾ അവന് അവൻ്റെ അടിസ്ഥാന വിലയായിട്ടുള്ള ഇപ്പോൾ ഉള്ള അടിസ്ഥാന വില എന്ന് പറഞ്ഞാൽ 150 രൂപ അല്ലെങ്കിൽ 180 രൂപ അടിസ്ഥാന വിലയോടൊപ്പം കൂടുതലായി അധികമായിട്ട് ലഭിക്കുന്ന വിലയാണ് ഈ കാർബൺ ക്രെഡിറ്റിൻ്റേത്. അത് ഏതാണ്ട് ഒരു 80 രൂപ ഇപ്പോൾ തന്നെ വിലയുണ്ട്, ഏറ്റവും കുറഞ്ഞ വിലയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും ഒരു നല്ല ഒരു പ്രയോജനകരമായിരിക്കും കർഷകർക്ക്. അപ്പോൾ ഇനി ഇതിൻ്റെ വേറൊരു വശം കൂടിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നാച്ചുറൽ ലാറ്റക്സിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു സംഭവമാണ് ആർട്ടിഫിഷ്യൽ അല്ലെന്നുണ്ടെങ്കിൽ സിന്തറ്റിക് റബ്ബർ എന്ന് പറയുന്നത്. ഈ സിന്തറ്റിക് റബ്ബർ ഉണ്ടാക്കുമ്പോൾ ആ വ്യവസായ സ്ഥാപനങ്ങൾക്ക് 1 കിലോ സിന്തറ്റിക് റബ്ബർ ഉണ്ടാക്കുമ്പോൾ ഏതാണ്ട് 10 കിലോ കാർബൺ ഡൈ ഓക്സൈഡ് അവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് 10 കിലോ ടാക്സ് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് അവർ ഉണ്ടാക്കുന്നുണ്ട്. സിന്തറ്റിക് റബ്ബറിൻ്റെ വില വർദ്ധിക്കുകയും നമ്മുടെ നാച്ചുറൽ റബ്ബറിൻ്റെ വില അതിനനുസരിച്ച് അതിൻ്റെ പ്രയോജനം കർഷകർക്ക് ലഭിക്കുകയും ചെയ്യുകയാണ്. ഏതാണ്ട് അധിക വില കർഷകർക്ക് ലഭിക്കുകയും ചെയ്യുകയാണ്. അപ്പം ഇതാണ് നമ്മൾ നമ്മുടെ കർഷകർക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ കാർബൺ ക്രെഡിറ്റിൻ്റെ പ്രയോജനമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനുള്ള ചില പ്രതിസന്ധികൾ നമ്മൾ ഇന്ന് രാജ്യത്തുള്ളതെന്ന് പറയുന്നത് ഇതിന് കൃത്യമായ പോളിസി ആവശ്യമാണ്. ഗവൺമെൻറ്റുകൾ കൃത്യമായിട്ടുള്ള പോളിസികൾ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഈ കാർബൺ വിനിമയ മാർക്കറ്റ് ഇന്ത്യയിൽ ഉണ്ടാകുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഈ കാർബൺ ക്രെഡിറ്റുകൾ കർഷകർക്ക് വിൽക്കുവാനും വ്യവസായ സ്ഥാപനങ്ങൾക്ക് അത് വാങ്ങുവാനുമുള്ള ഒരു മാധ്യമം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നമ്മുടെ കാർഷിക സംഘടനകളും തീർച്ചയായിട്ടും ഈ വിഷയത്തെ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ മീഡിയകളിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചർച്ചകളിലും ഒന്നും ഈ കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്ന ഒരു വിഷയം ഒരിക്കലും വന്നിട്ടില്ല. അതിൻ്റെ പിന്നിൽ പല മൾട്ടിനാഷണൽ കമ്പനികളുടെയും ഇടപെടലുകളാണെന്നാണ് ഞാൻ സംശയിക്കുന്നത്. അതിന് അനുകൂലമായ മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, പല വലിയ മൾട്ടിനാഷണൽ കമ്പനികളും ഇന്ത്യയിലും അതുപോലെ തന്നെ മറ്റ് അല്ലെങ്കിൽ മറ്റ് അവികസിത രാജ്യങ്ങളിലും ഉള്ള അഗ്രികൾച്ചർ ലാൻഡ് അല്ലെന്നുണ്ടെങ്കിൽ കാടുകൾ ഒക്കെ ഒരുപാട് വർഷത്തേക്കുള്ള ലീസിന് എടുക്കുന്നു, അല്ലെങ്കിൽ അവർ പർച്ചേസ് ചെയ്യുന്നു, വനം പർച്ചേസ് ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് നാളെ വരാനിരിക്കുന്ന കാർബൺ ക്രെഡിറ്റിൻ്റെ പ്രയോജനം എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മുടെ കർഷകർക്ക് ഇതിനെ സംബന്ധിച്ചുള്ള ബോധ്യം ഇല്ലാത്തതിനാൽ അവരെ തീർച്ചയായിട്ടും ഇവർക്ക് ചൂഷണം ചെയ്യാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ പ്രയോജനം കർഷകരെത്തുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് കൈയടക്കുന്നതിന് സാധിക്കും. അപ്പോൾ ഈ ബോധവൽക്കരണം തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കാർഷിക സംഘടനകളും ഏറ്റെടുക്കുകയും എല്ലാ കർഷകരിലേക്കും എല്ലാ സാധാരണ ജനങ്ങളിലേക്കും എത്തിക്കുകയും ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രയോജനം കർഷകർക്ക് ലഭിക്കും. സ്വാഭാവിക റബ്ബറിന് മാത്രമല്ല, മറ്റ് പല കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിലയെ വർദ്ധിപ്പിക്കുന്നതിന് ഇത് കാരണമാകും. ഈ വിഷയത്തെപ്പറ്റി എൻ്റെ ചുരുങ്ങിയ അറിവിൽ ഉള്ള ഏതാനും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും വരുന്ന വീഡിയോകളിൽ പറയാമെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.